25 വർഷങ്ങൾക്ക് മുമ്പ് ബിസിനസ് പാർട്ട്ണർഷിപ്പുമായി വീട് പണി ആവശ്യത്തിനായി അതുപോലെ സ്ഥലം വാങ്ങുന്നതിനൊക്കെയായി ഒരു വ്യക്തി മറ്റൊരാൾക്ക് സാമ്പത്തികമായി സഹായിച്ചു. അങ്ങനെ കിട്ടുവാനുള്ള ആ തുക ഇത്രയും വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു കൊടുക്കുമ്പോൾ പ്രസ്തുത തുക കൊടുത്താൽ മതിയോ എന്നാണ് ഈ ചോദ്യകർത്താവിൻ്റെ സംശയം.
ഉത്തരത്തേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, കടം വാങ്ങുമ്പോൾ ഉള്ള ചിന്ത അത് തിരിച്ചു കൊടുക്കണം എന്നതായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തിരിച്ചു കൊടുക്കണം എന്ന ചിന്തയോടുകൂടി കടം വാങ്ങുകയാണെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു സഹായം അള്ളാഹു നൽകുമെന്നാണ്. കടമിടപാടുമായി ബന്ധപ്പെട്ടാണ് വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തുള്ളത്. എഴുതി വെക്കണം, സാക്ഷികളുണ്ടാക്കണം, സാക്ഷികൾ കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുക, ഈ ഇങ്ങനെ നിരവധി വിഷയങ്ങൾ. അത്ര ഗൗരവമാണ് കടം. കാരണം അതിൽ കൃത്യത പാലിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ മോശമാകാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരു പക്ഷേ ഒന്നുകിൽ അതിനെക്കുറിച്ച് ഒരു വേണ്ട ധാരണ ഇല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പക്ഷെ കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടോ ആയിരിക്കും 25 വർഷമായിട്ട് ആ കടം ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത്. 25 വർഷം മുമ്പുള്ള റേറ്റും ഇന്നത്തെ റേറ്റും വലിയ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഒന്ന് നോക്കുക നമ്മൾ. ഒന്ന്, ഒരാൾ തന്ന കാശിനേക്കാൾ അധികമായി കൊടുക്കുന്നത് എന്താണ്? പലിശയാണ്. ആ പലിശയാകുന്നത് എപ്പോഴാണ്? ഒരാളെന്ത് ചെയ്യാണ്, ഞാൻ ഇത്ര തരാം, അതിന് ഇത്ര അധികം തരണം എന്ന് പറയുമ്പോൾ അത് പലിശയായിത്തീരുന്നു. അല്ലെങ്കിൽ നാട്ടിൽ അങ്ങനെ ഒരു ധാരണ, ഇത്ര കൊടുത്താൽ അത്ര അധികം കിട്ടും എന്ന ഒരു പൊതുവായ സ്ഥിതി നാട്ടിലുണ്ട് എങ്കിൽ അതിനടിസ്ഥാനത്തിലാണ് ഇടപാട് നടത്തുന്നതെങ്കിൽ അതും പലിശയാണ്. നേരെ മറിച്ച് ഒരാളിൽ നമ്മൾ കടം വാങ്ങി തിരിച്ചു കൊടുക്കുമ്പോൾ വല്ലതും സ്വമേധയാ അയാൾ ചോദിക്കാതെ അയാൾ അറിയാതെ നമ്മൾ വല്ലതും അധികമായി കൊടുക്കുന്നുവെങ്കിൽ അതിന് പലിശ എന്ന് പറഞ്ഞുകൂടാ. ഇവിടെ ആധുനിക പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ ഒരു വിഷയം, ഇതേപോലെ 25 വർഷം മുമ്പോ 50 വർഷം മുമ്പോ ഒക്കെ കടം കൊടുത്ത ഒരാൾ ഇന്നിപ്പോൾ അന്നൊരു 1000 രൂപയായിരുന്നുവെങ്കിൽ, ഒരു 30 വർഷം മുമ്പ് 1000 രൂപ എന്ന് പറഞ്ഞ വലിയൊരു സംഖ്യയാണ്. ഇന്നത്തെ കാലത്ത് 1000 എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല. എങ്കിൽ ആ 1000 കൊടുത്താൽ മതിയോ? അത് അധികം കൊടുക്കേണ്ടതുണ്ടോ? ആ പണ്ഡിതന്മാർ പറഞ്ഞു, അന്നത്തെ റേറ്റും ഇന്നത്തെ റേറ്റും ഒരു മൂന്നിലൊന്നിനേക്കാൾ അധികമായിട്ടുണ്ട് എങ്കിൽ, എന്ന് പറഞ്ഞാൽ അന്ന് 1000 ഇന്നത്തെ 3000 എങ്കിൽ അപ്പോൾ അവർ തമ്മിലൊന്ന് മസ്ലഹത്തിലെത്തുക, പരസ്പരം ഒരു ധാരണയിലെത്തുക. ഇത്ര കൂടെ ഒന്ന് അധികം വേണം, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത്ര അധികം തരാം എന്ന് പറഞ്ഞ് ഒരു മസ്ലഹത്തിൽ എത്തുകയാണ് ചെയ്യേണ്ടത് എന്നാണ്. എന്നാലും മൂന്നിലൊന്നിലോ കുറവാണ് എങ്കിൽ ആ സാധാരണ പിന്നെ കൊടുത്ത സംഖ്യ തന്നെ തിരിച്ചു കൊടുത്താൽ മതിയാകും എന്നാണ്. സ്വാഭാവികമായും 25 വർഷം മുമ്പുള്ള ക്യാഷും ഇന്നത്തെ ക്യാഷും മൂന്നിലൊന്നിനേക്കാൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് അവർ പരസ്പരം ഒരു ധാരണയിലെത്തി യോജിപ്പിലെത്തി പ്രശ്നം പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാഹു തആല ആലം.